ഫ്രണ്ട്സ്, കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട ആയിട്ടുള്ള മാത്രം ഞാൻ പരമാവധി ഒരു മിനിറ്റിൽ മൂന്ന് കറണ്ട് അഫെയർ വെച്ച് പോകും. അത് നിങ്ങൾ അപ്പം തന്നെ ഒന്ന് പഠിച്ചെടുക്കാൻ ശ്രമിക്കുക.
വീഡിയോ കഴിഞ്ഞ് ഒരു റഫ് പേപ്പർ എടുത്തിട്ട് കേട്ട അത്ര ഒന്ന് എഴുതാൻ ശ്രമിക്കുക. എല്ലാം കിട്ടിയില്ലെങ്കിൽ ഒന്നും കൂടെ വീഡിയോ കണ്ടിട്ട് ഒന്നും കൂടെ എഴുതാൻ ശ്രമിക്കുക. അങ്ങനെ ഒന്ന് പഠിച്ചു നോക്കിയാൽ എളുപ്പമായിരിക്കും.
ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആചരിക്കുന്നത് 2024, UN International Year of Camelids 2024. 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. നീതി ആയോഗിന്റെ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് ആയിരുന്നു അരവിന്ദ് പനഗരിയ. അതും കൂടെ ഓർത്തിരിക്കണേ. നീതി ആയോഗിന്റെ പ്രഥമ ഉപാധ്യക്ഷനായിരുന്നു 16-ാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭം മേഘമല വെള്ളിവരയൻ, ക്ലൗഡ് ഫോറസ്റ്റ് സിൽവർ ലൈൻ. ആ വെള്ളിവരയൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഒരു പാമ്പിന്റെ പേരിനോട് സാമ്യമുണ്ട്. ചിലപ്പോൾ പശ്ചിമഘട്ട മേഖലയിൽ നിന്ന് കണ്ടെത്തിയ പുതിയ ഇനമായ മേഘമല വെള്ളിവരയൻ ഏതിനം ജീവി എന്നായിരിക്കും ചോദിക്കുന്നത്. Psc അല്ലേ, പലതരത്തിൽ ചോദിക്കാം. ചിത്രശലഭമാണ് മേഘമല വെള്ളിവരയൻ. കെ സ്മാർട്ട് മൊബൈൽ ആപ്പ് ഉദ്ഘാടനം ചെയ്തത് പി രാജീവ്. വ്യവസായ വകുപ്പ്, നിയമവകുപ്പ്, കയർ വകുപ്പ് എന്നിവ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് P Rajeev. K smart mobile app ഉദ്ഘാടനം ചെയ്തത് പി രാജീവ്. ഈ കെ സ്മാർട്ട് എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സേവനങ്ങളെല്ലാം ഓൺലൈനാക്കിക്കൊണ്ടുള്ള സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയാണ്. ഈ കെ സ്മാർട്ട് ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. 2024 ജനുവരി 1 മുതൽ നിലവിൽ വന്നു. 2024 ജനുവരി 1 മുതൽ നിലവിൽ വന്നു. 2024 ഏപ്രിൽ 1 മുതൽ എല്ലാ മേഖലകളിലേക്കും വ്യാപിപ്പിക്കുന്ന ഒരു പദ്ധതിയാണ് കെ സ്മാർട്ട്. 2024 ജനുവരി 1 മുതൽ സൈലന്റ് വിമാനത്താവളമായ കേരളത്തിലെ അന്താരാഷ്ട്ര വിമാനത്താവളം തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം.